എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നയനയും ആദർശൂടെ അനിയെ ഉപദേശിച്ച് കഴിയുമ്പം അനി പറയുന്നുണ്ട്, ഏട്ടനിപ്പോൾ സമാധാനമുള്ളൊരു ജീവിതമുണ്ട്, അതില്ലാതെ പോയത് എനിക്കാണ്, എൻ്റെ സമാധാനം ഇല്ലാതായി, അത് കളഞ്ഞത് എന്നെ സ്നേഹിക്കുന്ന പലരും ചേർന്നാണ് എന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞിട്ട് വിഷമിച്ച് അനി അങ്ങ് പോവാണ്. പോയി കഴിയുമ്പോഴത്തേക്കും ആകെ സങ്കടമാകുന്നുണ്ട് ആദർശനും. നയനയ്ക്ക് പ്രത്യേകിച്ച് ഒന്നും മിണ്ടാൻ പറ്റുന്നില്ല. കാരണം അനിയനെ ഈ ഒരു കുഴിയിലേക്ക് കൊണ്ട് ചാടിച്ചത് നയനയാണല്ലോ, അതുകൊണ്ട് തന്നെ. പിന്നീട് നന്ദുവിനെയാണ് കാണിക്കുന്നത്. നന്ദു സ്റ്റേഷനിലേക്ക് എത്തുന്നു. സ്റ്റേഷനിലേക്ക് എത്തി വണ്ടിയിൽ നിന്ന് ഇറങ്ങി അകത്തോട്ട് കയറി ചെല്ലുമ്പം ഹെൽമെറ്റ് വെച്ച ഒരാൾ വന്ന് നിന്ന് നമസ്കാരം എന്ന് പറയുക. അന്നേരം നന്ദു ഹെൽമെറ്റ് മാറ്റടാ എന്ന് പറയുമ്പോഴത്തേക്കും അനി ഹെൽമെറ്റ് മാറ്റും. മാറ്റി കഴിയുമ്പോഴത്തേക്കും അനിയാന്നറിയുമ്പോൾ ഇങ്ങനെ സ്റ്റക്കായി നിന്ന് പോവുകയാണേ നന്ദു. അന്നേരം കൂടെയുള്ള പോലീസുകാർ കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് അവരങ്ങ് കയറിപ്പോവും. അന്നേരം നന്ദു ചോദിക്കുന്നുണ്ട്, എന്തിനാ അനി നീ ഇങ്ങോട്ട് വന്നത്? നിന്നോട് ഇങ്ങോട്ട് വരരുതെന്ന് ഞാൻ പലതവണ പറഞ്ഞിട്ടുള്ളതല്ലേ എന്ന് ചോദിക്കുമ്പം അനി പറയുന്നുണ്ട്, ഏട്ടനോടും ഏട്ടത്തിയോടും പരാതി പറഞ്ഞു എന്ന് കരുതി ഞാൻ ഇങ്ങോട്ട് വരാതിരിക്കൊന്നുമില്ല, ഞാൻ വരും. നീ ഈ ലോകത്ത് എവിടെ പോയാലും നിൻ്റെ പുറകെ ഞാൻ തന്നെ കാണും, നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം നന്ദു പറയുന്നുണ്ട്, ഞാനിവിടെ SI ആയി ചാർജ് എടുത്തതിന് ശേഷം ഒരുപാട് നൂലാമാലകളുള്ള കേസുകൾ വന്നിട്ടുണ്ട്, അതൊന്നും എനിക്കൊരു ടെൻഷനും തന്നിട്ടില്ല. പക്ഷെ നിൻ്റെ ഈ സ്വഭാവം എന്നെ ആകെ ബുദ്ധിമുട്ടിക്കുവാണ്. നിനക്ക് 2-3 ബ്രാഞ്ചിൻ്റെ ചുമതലയുള്ളതല്ലേ, അതിൻ്റെയൊക്കെ GM അല്ലേ നീ, നിനക്ക് ആവശ്യത്തിന് ജോലിയുണ്ടല്ലോ, പിന്നെ എന്തിനാ നീ എൻ്റെ പുറകെ നടക്കുന്നത് എന്നൊക്കെ ചോദിക്കും. അന്നേരം അനി പറയുന്നുണ്ട്, ഓ അവിടെ കഴിവുള്ള മാനേജർമാരുണ്ട്, ഞാൻ അങ്ങോട്ട് പോയില്ലെങ്കിലും കുഴപ്പമില്ല എന്ന്. അന്നേരം അങ്ങനെ പോകാതിരിക്കാൻ വേണ്ടിയാണോ നിനക്ക് ആ ബ്രാഞ്ചിൻ്റെ ചുമതലയൊക്കെ മുത്തശ്ശനും ആദർശനും കൂടി തന്നത് എന്ന് ചോദിക്കുമ്പം, ഓ ഞാൻ പോയില്ല എന്നോർത്ത് അവർക്ക് എന്നെ അവിടുന്ന് പിരിച്ചു വിടണമെന്ന് തോന്നുവാണെങ്കിൽ പിരിച്ചു വിട്ടോട്ടെ, അപ്പോൾ എനിക്ക് കൂടുതൽ സമയം കിട്ടുമല്ലോ നന്ദുവിൻ്റെ പുറകെ നടക്കാൻ. ഇനിയിപ്പം നിനക്ക് ഇവിടുന്ന് ട്രാൻസ്ഫറായി പോകണമെന്നെന്തെങ്കിലും വിചാരം ഉണ്ടെങ്കിൽ പോയിക്കോ, നീ ഈ കേരളത്തിൽ ഏത് കോണിൽ പോയാലും നിൻ്റെ പുറകെ ഞാൻ കാണും, അതിന് യാതൊരു മാറ്റവും ഇല്ല എന്ന് പറയും. അന്നേരം ദേഷ്യപ്പെട്ട് നന്ദു പറയുന്നുണ്ട്, നീ നന്നാവില്ല, എത്ര പറഞ്ഞാലും നീ കേൾക്കുകയില്ല, ഇവിടെയുള്ള പോലീസുകാർക്ക് എന്നെ ചെറിയ പേടിയൊക്കെ ഉള്ളതാണ്, അത് നീയായിട്ട് കളഞ്ഞു കുളിക്കും എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് അകത്തോട്ട് പോവാണേ. അന്നേരം ആകെ സങ്കടപ്പെട്ട് നിൽക്കുവാട്ടോ അനി. കാരണം ഒരിത്തിരി മയത്തിൽ പോലും അല്ലല്ലോ നന്ദു സംസാരിക്കുന്നത്. അന്നേരം ഇതെല്ലാം കണ്ടുകൊണ്ട് അകത്ത് പോരുമ്പോൾ ബാക്കി പോലീസുകാർ നിൽപ്പുണ്ടായിരുന്നു. അന്നേരം അതിലെ ഒരു ASI ബാക്കിയുള്ള കോൺസ്റ്റബിൾസിനോട് പറയുവാണ്, സെറ്റപ്പാന്നാ തോന്നുന്നേ, അതുകൊണ്ടാണ് ബാക്കിയുള്ളവരെ ആട്ടി ഓടിച്ച് വിടുന്നത് പോലെ ഇയാളെ ആട്ടി ഓടിച്ച് വിടാത്തത്. മിക്കവാറും ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അനന്തപുരിയിലെ പയ്യനും അകത്ത് കിടക്കുമെന്നാണ് തോന്നുന്നേ, ഏതായാലും ഞാനൊന്ന് പോയി ചോദിച്ചിട്ട് വരാം എന്ന് പറഞ്ഞ് അയാൾ നന്ദുവിൻ്റെ അടുത്തോട്ട് വരുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, സാറേ ആ പുറത്ത് നിൽക്കുന്ന ആ പയ്യനോട് 2-3 തവണ ഇങ്ങോട്ട് വരരുതെന്ന് പറഞ്ഞേക്കുന്നതല്ലേ, എന്നിട്ടും അവൻ ഒരു പുല്ല് വില പോലും തരുന്നില്ലല്ലോ, മിക്കവാറും അകത്തെടുത്തിടേണ്ടി വരുമായിരിക്കൂലേ അനന്തപുരിയിലെ പയ്യനെ എന്ന് ചോദിക്കുക. അന്നേരം നന്ദു പറയുന്നുണ്ട്, അങ്ങനെ ഇടേണ്ട ഒരു സാഹചര്യം വന്നിട്ടുണ്ടെങ്കിൽ ഏത് വലിയ കുടുംബത്തിലെ ആളാണെങ്കിലും ഞാൻ അകത്തെടുത്തിട്ടോളാം, അതോർത്ത് താൻ ടെൻഷനാകണ്ട, തനിക്ക് അവിടെ വേറെ ഇഷ്ടം പോലെ ജോലിയുള്ളതല്ലേ, പോയി ചെയ്യാൻ നോക്ക്, ഇത് ഞാൻ നോക്കിക്കോളാം എന്ന് പറയുന്നു. അന്നേരം ആയിക്കോട്ടെ എന്ന് പറഞ്ഞാൽ അങ്ങേരങ്ങ് പോവാണ്. അന്നേരം എല്ലാവരും ഈ രീതിയിലൊക്കെ ചോദിക്കുന്നതുകൊണ്ട് നന്ദുവിന് നല്ല വിഷമമുണ്ട്. അവിടുന്ന് പോരുന്ന അനി നേരെ കൂട്ടുകാരുടെ അടുത്തോട്ടാണ് വരുന്നത്. എന്നിട്ട് പറയുന്നുണ്ട്, SI ആയപ്പോൾ അവൾക്ക് ഇത്തിരി തലക്കനം വെച്ചു, അതുകൊണ്ട് അവൾ എന്നോട് നേരാവണ്ണം സംസാരിക്കാത്തത് എന്നൊക്കെ പറയുമ്പോൾ അവർ പറയുന്നുണ്ട്, ഒരു തലക്കനവും ഇല്ല, അവളെ ഞങ്ങൾക്കറിയാവുന്നതല്ലേ, അവൾക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ്, നിൻ്റെ ജീവിതം നശിപ്പിക്കണ്ട എന്ന് കരുതി അവൾ മാറി നിൽക്കുന്നതാണ്. ഇനിയിപ്പം അവൾ ഏതൊക്കെ രീതിയിൽ നിന്നോട് പെരുമാറിയാലും അവളുടെ പുറകെ നടക്കുന്നത് നീ നിർത്തരുത്, അങ്ങനെ അവളെ വേറെ ആർക്കും വിട്ടുകൊടുക്കരുത്, നിൻ്റെ ജീവിതം അങ്ങനെയായാൽ നശിച്ചു പോകും, ഇനി ഒരു വിവാഹം നിനക്കുണ്ടെങ്കിൽ അവളെ തന്നെ ആയിരിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുക. അന്നേരം അനി പറയുന്നുണ്ട്, എനിക്ക് കുഴപ്പമൊന്നും ഉണ്ടായിട്ടല്ല, വിവാഹത്തിലോട്ട് അടുക്കുമ്പം അതിനെ എതിർക്കാൻ ഒരുപാട് പേരുണ്ട്, എന്നെ സ്നേഹിക്കുന്നവർ തന്നെയാണ് അവരെല്ലാവരും എന്ന് ഓർക്കുമ്പോൾ എനിക്ക് വിഷമമുണ്ട് എന്ന് പറയും. അന്നേരം അവർ പറയുന്നുണ്ട്, അതൊന്നും നീ കാര്യമാകണ്ട, നീ ഈ ഒരു കാര്യത്തിൽ നിന്ന് പിന്നോട്ട് പോകരുത്, അങ്ങനെയാണെങ്കിൽ അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ നിനക്ക് നീ ആഗ്രഹിച്ചൊരു ജീവിതം കിട്ടിയല്ല, നീ എന്നെ കുറേ കുറ്റപ്പെടുത്തിയും വഴക്കുറയും ഒക്കെ ചെയ്യുമായിരിക്കും വീട്ടുകാരെ, എങ്കിലും കുറേ കഴിയുമ്പം അവർ നിൻ്റെ രീതിയിൽ തന്നെ വന്നോളും എന്നൊക്കെയാണ് കൂട്ടുകാർ പറയുന്നത്. അത് കേൾക്കുമ്പോൾ എനിക്കൊരു ചെറിയൊരു സമാധാനമാകുന്നുണ്ട്. പിന്നെയും കാണിക്കുന്നത് നമ്മുടെ നന്ദുവിനെ തന്നെയാണ്. നന്ദു ആ നെക്ലേസ് പോയ വഴിയെ അന്വേഷിച്ച് തുടങ്ങിയിട്ടുണ്ട്. ASIയുടെ കുറേ ലിസ്റ്റ് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. കോൾ ലിസ്റ്റ് വേണുവിൻ്റെയും അതുപോലെ രേവതിയുടെയും അനാമികയുടെയും ആ കോൾ ലിസ്റ്റ് വെച്ച് അവർക്ക് സ്വർണം കടത്താൻ പറ്റുന്ന രീതിയിലുള്ള എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ എന്നാണ് നന്ദു നോക്കുന്നത്. അന്നേരം ASI പറയുന്നുണ്ട്, സാറ് നോക്കുക, എന്നിട്ട് ഏതെങ്കിലും നമ്പർ സംശയമുള്ളതുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ ഡീറ്റെയിൽസ് എടുത്ത് തരാമെന്ന് പറയും. എന്നിട്ട് അങ്ങേര് തന്നെ ചോദിക്കുന്നുണ്ട്, സാർ ഇവിടെ ജോയിൻ ചെയ്യുന്ന ദിവസം അവരൊരു പരാതിയായിട്ട് വന്നായിരുന്നു, അവരത് പിൻവലിക്കുകയും ചെയ്തു, ഇനിയിപ്പോൾ അവർ തരികിടകളാണോ എന്ന് ചോദിക്കുമ്പം നന്ദു പറയുന്നുണ്ട്, അത്യാവശ്യം തരികിടകളാണ്, അതുകൊണ്ടാണല്ലോ കേസ് പിൻവലിച്ചത്, പിൻവലിക്കാതിരിക്കാൻ സാധിക്കില്ലായിരുന്നു, ആ ഒരു അവസ്ഥയിലായിരുന്നു ആ കേസ് എന്നും പറയുന്നുണ്ട്. ഏതായാലും ആ കോൾ ലിസ്റ്റൊക്കെ പരിശോധിച്ചതിന് ശേഷം നന്ദു നേരെ പോകുന്നത് വേണുവിന് പണം പലിശയ്ക്ക് കൊടുക്കുന്ന അയാളുടെ അടുത്തോട്ടാണ്. അവിടെ ചെന്ന് കഴിയുമ്പോൾ അയാൾ പറയുന്നുണ്ട്, ഞങ്ങളിവിടെ തെറ്റായിട്ടൊന്നും ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ന്യായീകരിക്കുന്നുണ്ട്. അന്നേരം നന്ദു പറയുന്നുണ്ട്, ഇവിടെ തെറ്റായിട്ട് എന്തെങ്കിലും നടക്കുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല, പക്ഷേ എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ട്, അതുകൊണ്ട് താൻ പോലീസ് സ്റ്റേഷനിലേക്ക് വരണം എന്ന് പറയും. അന്നേരം അങ്ങനെ ചോദിക്കും, ഇവിടെ ഇരുന്ന് ചോദിച്ചാൽ പോരെന്ന്. അന്നേരം തനിക്ക് പ്രത്യേകതകളൊന്നുമില്ലല്ലോ, എല്ലാവരെ പോലെ തന്നെയല്ലേ താനും, അതുകൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് വന്നാൽ മതിയെന്ന് നന്ദു പറയുന്നു. അങ്ങനെ അയാൾ നന്ദുവിൻ്റെ കൂടെ പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുക. അവിടെ ചെന്ന് കഴിയുമ്പം കാര്യങ്ങളൊക്കെ ചോദിച്ച് അത്യാവശ്യം കാര്യങ്ങളൊക്കെ അറിയുവാണ് നന്ദു. നന്ദു ചോദിക്കുന്നുണ്ട്, എത്ര രൂപ വേണുവിന് പലിശയ്ക്ക് കൊടുത്തിട്ടുണ്ടെന്ന്. അന്നേരം കുറേ രൂപ കൊടുത്തിട്ടുണ്ട് എന്ന് പറയും. അന്നേരം ഈ നെക്ലേസിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിക്കും. ഇങ്ങനെ ഒരു കുറച്ച് സ്വർണം വേണു കൊണ്ട് കൊടുത്തിട്ടുണ്ടെന്ന് അയാൾ പറയും. അന്നേരം നന്ദു ചോദിക്കുന്നുണ്ട്, ഈ നെക്ലേസ് താൻ കൊടുത്ത പൈസയുടെ പലിശയായിട്ടാണോ കൊണ്ട് തന്നതെന്ന് ചോദിക്കുമ്പോൾ അതേന്നും പറയും. അന്നേരം നന്ദു പറയുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും സത്യസന്ധമായിട്ട് പറയുവാണെങ്കിൽ താൻ മാപ്പുസാക്ഷിയാകും, അല്ലെങ്കിൽ തനിക്ക് അങ്ങനെ ഒരു ഫേവർ ഞാൻ ചെയ്തു തരില്ല, കാരണം പണം പലിശയ്ക്ക് കൊടുക്കാൻ പാടില്ലാത്തതാണ്, ഇനിയിപ്പം താൻ കടം കൊടുത്തതാണ് എന്ന് പറഞ്ഞാലും അതിന് രേഖകൾ വേണം, അതും തൻ്റെ കയ്യിലില്ലല്ലോ, അതുകൊണ്ട് ഉള്ള കാര്യം ഉള്ള പോലെ പറയുവാണെങ്കിൽ തനിക്ക് മാപ്പുസാക്ഷിയാകാൻ സാധിക്കുമെന്ന് പറയും. അന്നേരം അങ്ങേര് പറയുന്നുണ്ട്, വേണു കുറേ പൈസ കയ്യിൽ നിന്ന് മേടിച്ചിട്ടുണ്ട്, തരാമെന്ന് പറഞ്ഞ സമയത്തൊന്നും തിരിച്ചു തന്നിട്ടില്ല. പിന്നെ ഞാൻ നിർബന്ധിച്ചപ്പോഴാണ് ഈ സ്വർണം കൊണ്ടുത്തന്നത്, അത് കുറച്ച് മുതലിലും ബാക്കി പലിശയിലുമാണ് എടുത്തിട്ടുള്ളത് എന്നൊക്കെ പറയും കേട്ടോ. അന്നേരം നന്ദു ചോദിക്കുന്നുണ്ട്, ആ സ്വർണം താൻ വിറ്റോന്ന്. അന്നേരം അയാൾക്കൊരു മടിയാണ് പറയാനേ. അന്നേരം സത്യസന്ധമായിട്ട് പറയുന്നതാ നല്ലത് എന്ന് പറയുമ്പോൾ അയാൾ പറയും, ഇല്ല എൻ്റെ ലോക്കറിലുണ്ട് എന്ന് പറയും. അന്നേരം നന്ദു പറയും, അത് തൊണ്ടി മുതലാണ്, അതുകൊണ്ട് അത് തിരിച്ചു തരണമെന്ന് പറയുക. അന്നേരം അങ്ങേര് പറയുന്നുണ്ട്, ഞാൻ കൊടുത്ത പൈസയ്ക്ക് പകരമായിട്ടാണ് ആ സ്വർണം കൊണ്ടുത്തന്നത്, ഞാൻ ആ രീതിയിലാണ് അത് മേടിച്ചത് എന്ന് പറയുമ്പം നന്ദു പറയും, അതങ്ങനെ നിങ്ങൾക്ക് മേടിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് തന്നെ അത് തിരിച്ചു തന്നേ പറ്റുള്ളൂ, ഞാനൊരു കോൺസ്റ്റബിളിനെ കൂടെ വിടാം, അതുകൊണ്ട് ആ സ്വർണം എടുത്ത് തിരിച്ചു കൊടുത്തു വിട്ടേരെ എന്നിങ്ങനെ പറയുക. വേറെ നിവൃത്തിയില്ലല്ലോ അങ്ങേർക്ക്, ഒന്നാമതെ പലിശയ്ക്ക് പൈസ കൊടുക്കുന്ന ആളല്ലേ. അന്നേരം അത് അംഗീകരിച്ച് അയാൾ അത് അവിടുന്ന് അങ്ങ് പോവാണ്. പിന്നെ നന്ദു നേരെ ചെല്ലുന്നത് വേണുവിൻ്റെ വീട്ടിലേക്കാണ്. അന്നേരം ഫ്രണ്ട് വശം തൂത്തുവാരിക്കൊണ്ടിരിക്കുവായിരുന്നു കേട്ടോ രേവതി. അയ്യോ ചേട്ടാ പോലീസ് എന്ന് പറയുമ്പോഴത്തേക്കും വേണു ഇറങ്ങി വരും. അന്നേരം വേണു ഇവളെന്തിനാ ഇങ്ങോട്ട് എന്നിങ്ങനെ ചോദിക്കുക നന്ദുവിനെ കണ്ടിട്ട്. അന്നേരം ആ അറിയത്തില്ലല്ലോ എന്ന് പറഞ്ഞ് പേടിച്ചാട്ടോ രേവതി നിൽക്കുന്നത്. കയറി വന്നിട്ട് നന്ദു പറയും, അതെ നിങ്ങൾ സ്റ്റേഷൻ വരെ ഒന്ന് വന്നം എന്ന് പറയും വേണുവിനോട്. അന്നേരം എന്തിനാ മോളെ എന്ന് ചോദിക്കുക രേവതി. അന്നേരം മോളോ എന്ന് ചോദിക്കുമ്പോൾ അല്ല സാറേ എന്നിങ്ങനെ മാറ്റുവേ. അന്നേരം വേണു എന്തിനാ മേഡം ഞാൻ വരുന്നത്, ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ തെറ്റ് ചെയ്തോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് സ്റ്റേഷനിൽ പോയിട്ട് ആലോചിക്കാം, അതുകൊണ്ട് താൻ വണ്ടിയിലോട്ട് കയറുക എന്ന് പറയും. അന്നേരം ഞാൻ എൻ്റെ വണ്ടിയിൽ വന്നാൽ പോരെ മോളെ എന്ന് ചോദിക്കുക. അന്നേരം എന്നിങ്ങനെ നന്ദു ചോദിക്കുമ്പോൾ അല്ല മാഡം എന്ന് പറയുവാണേ. അന്നേരം നന്ദു പറയുന്നുണ്ട്, ഏതെങ്കിലും ഒന്നി താനങ്ങ് ഉറപ്പിക്കുക എന്ന്. അന്നേരം രേവതി, നമ്മൾ ബന്ധുക്കളല്ലേ, നമ്മൾ ഇതിനു മുമ്പ് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ വൈരാഗ്യത്തോടു കൂടി പെരുമാറരുത് കേട്ടോ എന്നൊക്കെ പറയുക. അന്നേരം നന്ദു പറയുന്നുണ്ട്, ഞാൻ നിങ്ങളോട് വൈരാഗ്യം കാണിക്കുന്നൊന്നുമല്ല, ഞാൻ ശരിയായ കാര്യത്തിനല്ല നിങ്ങളെ ഇവിടുന്ന് അറസ്റ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ കൂടെ കൊണ്ടുപോകുന്നത് എങ്കിൽ നിങ്ങൾക്ക് പരാതി കൊടുക്കാമല്ലോ, അതിനുള്ള നിയമവും നമ്മുടെ രാജ്യത്തുണ്ട് എന്ന് പറയുക. അന്നേരം വേറെ നിവൃത്തിയില്ലാതെ വേണു നന്ദുവിൻ്റെ കൂടെ കയറി പോവാണ്. ഇതറിയുന്ന അനാമിക അനന്തപുരിയിൽ പൊട്ടിത്തെറിക്കുവാണ്. അവിടെ കിടന്ന് പറയുന്നുണ്ട്, അവൾ ഇതിനു മുമ്പ് എൻ്റെ വീട്ടിൽ കയറി എൻ്റെ അച്ഛനും അമ്മയും തല്ലിച്ചതച്ചു, അത് പോരാഞ്ഞിട്ട് പ്രതികാരം വീട്ടാൻ വേണ്ടിയാണ് ഒരു കാര്യവും ഇല്ലാതെ എൻ്റെ അച്ഛനെ അറസ്റ്റ് ചെയ്തേക്കുന്നത്. ഇതിപ്പോൾ അയലോക്കത്തുള്ളവരൊക്കെ കണ്ടു അമ്മയോട് ചോദിച്ചുകൊണ്ടിരിക്കുവാണ്, അമ്മ എങ്ങനെ ഇതിനൊക്കെ മറുപടി പറയും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അന്നേരം ജാനകിയും പറയുന്നുണ്ട്, അത് തന്നെ ജയേട്ടാ ഇങ്ങനെ വെറുതെ ഇരിക്കില്ല ഇവിടെ, അജയേട്ടൻ എങ്ങനെയെങ്കിലും ഒന്ന് സ്റ്റേഷനോട്ട് ചെല്ലേ, എന്നിട്ട് എന്താ സംഭവം എന്നൊന്ന് അന്വേഷിക്കുക, നമ്മുടെ മോൾക്കല്ലേ, നമ്മുടെ മരുമോൾക്കല്ലേ ഇതിൻ്റെ നാണക്കേട്, ഒന്നുമില്ലെങ്കിലും അനന്തപുരിയിലെ മരുമോളുടെ അച്ഛനും അമ്മയാണെന്ന് ആ നന്ദു ആലോചിക്കണ്ടായിരുന്നു, നമ്മുടെ കുടുംബത്തിന് നാണക്കേടായില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുവാണ് ജാനകി. അന്നേരം അനാമിക പറയുന്നുണ്ട്, അവൾ പ്രതികാരം വീട്ടുന്നത് തന്നെയാണ് എന്ന് എനിക്ക് ഉറപ്പുണ്ട്, അല്ലെങ്കിൽ അച്ഛനെ വിളിച്ചൊന്ന് പറഞ്ഞാൽ മതി അവൾക്ക് സ്റ്റേഷനിലോട്ടൊന്ന് ചെല്ലാൻ, അച്ഛൻ ചെല്ലുമ്പോൾ അവിടെ വെച്ച് അവൾക്ക് ചോദ്യം ചെയ്യാമായിരുന്നല്ലോ, ഇതിപ്പം അയൽവക്കംകാരെല്ലാം കണ്ടു, അമ്മ ഇനി എന്ത് ചെയ്യുമെന്ന് അറിയത്തില്ല എന്നൊക്കെ പറയുമ്പം ജലജ പറയുന്നുണ്ട്, മോളെ അങ്ങനെ കൊണ്ടായാലല്ലേ നാല് പേര് കാണുള്ളൂ, എങ്കിലല്ലേ നാണം കെടുത്താൻ പറ്റുള്ളൂ, അതുകൊണ്ടാണ് അവൾ ഇങ്ങനെയൊക്കെ ചെയ്തത് എന്ന് പറയും. അന്നേരം അജയൻ പറയുന്നുണ്ട്, നിങ്ങൾ ആവശ്യമില്ലാത്ത ഒന്നും പറയണ്ട, നന്ദു ആവശ്യമുള്ള കാര്യത്തിന് മാത്രമേ അറസ്റ്റ് ചെയ്യുള്ളൂ, അല്ലെങ്കിൽ വേണുവിനെ സ്റ്റേഷനിലോട്ട് കൊണ്ടുപോവുള്ളൂ എന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെ എന്താ സംഭവം എന്ന് നമുക്ക് അന്വേഷിക്കാം, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്താൽ മതി എന്ന് പറയും. അന്തേക്കും ജാനകി, നിങ്ങളിങ്ങനെ തുടങ്ങരുത് കേട്ടോ, നമ്മുടെ മോൻ്റെ ജീവിതം നശിച്ചു പോകുന്നത് എന്നൊക്കെ പറയും. അതിനിടയ്ക്ക് നയനെ കുറ്റപ്പെടുത്താൻ ചെല്ലൂട്ടോ അനാമിക. അനാമിക പറയുവാണ്, അവളുടെ അനിയത്തെ ഇങ്ങോട്ട് കയറ്റിക്കൊണ്ട് വരാൻ അവൾക്ക് സാധിച്ചില്ല. പിന്നെ ആദർശേട്ടൻ ഒരു വലിയ തെറ്റ് ചെയ്തതിൻ്റെ പേരിൽ നമ്മളൊക്കെ വിമർശിച്ചല്ലോ, അതിൻ്റെ പ്രതികാരമായിട്ട് അവൾ അവളുടെ അനിയത്തിയെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നത് എന്ന് പറയുന്നേക്കും ദേവയാനി ചാടി എഴുന്നേക്കും. ദേവയാനി പറയുന്നുണ്ട്, ആവശ്യമില്ലാത്ത കാര്യത്തിന് നയനെ വലിച്ചിഴക്കേണ്ട കാര്യമൊന്നുമില്ല, നയനെ ഇതിൻ്റെ അകത്ത് ഇടപെട്ടിട്ടുമില്ല, അതുകൊണ്ട് ആവശ്യമില്ലാതെ നയനെ പറയരുതെന്ന് പറയുമ്പോൾ ഞാൻ പറയും, അവൾ ഒറ്റയൊരുത്തി തന്നെ ഇതെല്ലാം ചെയ്യുന്നത് എന്ന് അനാമിക പറയും. അന്നേരം അജയൻ പറയുന്നുണ്ട്, ആവശ്യമില്ലാത്ത കാര്യത്തിന് ഇവിടെ കിടന്ന് തർക്കിക്കേണ്ട കാര്യമൊന്നുമില്ല, നിന്റെ അച്ഛനെ അനാവശ്യമായിട്ടാണ് നന്ദു അറസ്റ്റ് ചെയ്തതെങ്കിൽ നീ മാനനഷ്ടത്തിന് കേസ് കൊടുക്കണം, അതിനും ഇവിടെ ഓപ്ഷൻ ഉണ്ടല്ലോ, അല്ലാതെ നിന്റെ അച്ഛൻ ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് ഇവിടെ കിടന്ന് കരഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, നീയും നിന്റെ അച്ഛനും ഒന്നും നേർവഴിക്കല്ല നടക്കുന്നതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറയും. അന്തേക്കും ജാനകി, ഇതെന്താ അജയേട്ട ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്ന് ചോദിക്കുവാണ്. അന്നേരം നീ തുറിച്ചു നോക്കുകയൊന്നും വേണ്ട, ഉള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത് എന്ന് അജയൻ പറയും. എന്നിട്ട് അജയൻ പറയുന്നുണ്ട്, ഞാൻ പലതും വേണ്ട വേണ്ട എന്ന് വെക്കുന്നത് ഇവിടുത്തെ അച്ഛനും അമ്മയും ഓർത്താണ് എന്ന് അജയൻ പറയുക. അന്നേരം അനാമിക പറയും, ആ അച്ഛനും മോനും ഒരേ ഗണമാണെന്ന് എനിക്കറിയാം, ഇങ്ങനെ കേസും ബഹളമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ വീട് വിട്ടു പോകും, അന്നേരം അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാം ആ നന്ദുവിനെ, അതിനു വേണ്ടിയല്ലേ നിങ്ങൾ ഇതൊക്കെ ചെയ്യുന്നത് എന്ന് ചോദിക്കുക. അന്നേരം അജയൻ പറയുന്നുണ്ട്, നിന്റെ പോക്ക് ശരിയല്ല എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, അതുകൊണ്ട് നീ കൂടുതൽ ന്യായീകരിക്കാൻ വരണ്ട എന്ന് പറയും. അന്നേരം അനാമിക പറയുവാണ്, നോക്കിക്കോ, ഇതിങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ജീവൻ കൊടുക്കും, എൻ്റെ ജീവന് നിങ്ങളൊക്കെ കണക്ക് പറയേണ്ടി വരും എന്ന് പറഞ്ഞിട്ട് അനാമിക അങ്ങ് പോകുന്നു. പോയി കഴിയുമ്പോഴത്തേക്കും ജാനകി ഇങ്ങനെ തിളച്ച് നിൽക്കുവാണേ. ജാനകി ദേവയാനിയോട് പറയുന്നുണ്ട്, ഏട്ടത്തി കണ്ടല്ലോ എൻ്റെ മരുമോളെ പൊന്നു പോലെ നോക്കിയത് അവളുടെ അച്ഛനും അമ്മയും, എന്നിട്ട് ആ പെങ്കൊച്ചിനൊരു സമാധാനം കൊടുക്കാൻ സാധിക്കുന്നില്ല എന്ന് പറയുമ്പം അജയൻ പറയുന്നുണ്ട്, പൊന്നു പോലെയല്ല വളർത്തേണ്ട രീതിയിലല്ല വളർത്തിയത്, അച്ഛനും അമ്മയും കണക്കാ, അത് തന്നെയാണ് മോളുടെയും സ്വഭാവം എന്ന് പറയും കേട്ടോ. എന്നിട്ട് ജാനകിയോട് പറയുന്നുണ്ട്, നീ തുറിച്ചു നോക്കണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ, ഉള്ള കാര്യം തന്നെയാണ് ഞാൻ പറഞ്ഞത് എന്ന് പറഞ്ഞ് ജാനകി വഴക്ക് പറയുന്നുണ്ട് അജയൻ. പിന്നെ കാണിക്കുന്നത് നന്ദുവിനെയാണ്. നന്ദുവിൻ്റെ ഓഫീസിലേക്ക് ചെന്നേക്കുവാണ് നയനയും ആദർശും. അപ്പോൾ കാര്യങ്ങളെല്ലാം അറിഞ്ഞു കഴിയുമ്പോഴത്തേക്കും ആകെ വിഷമമാട്ടോ ആദർശിന്. അന്നേരം നന്ദു പറയുന്നുണ്ട്, ഈ ഒരു കേസിൻ്റെ പേരിൽ ഏറ്റവും കൂടുതൽ പഴി കേട്ടത് ഞാനും എൻ്റെ ചേച്ചിമാരും അച്ഛനും അമ്മയൊക്കെയാണ്, അതുകൊണ്ടാണ് ഇത് തെളിയിക്കണമെന്ന് എനിക്ക് ഇത്രയും വാശി വന്നത് എന്നൊക്കെ പറയും. അന്നേരം ആദർശ് ഇങ്ങനെ വിഷമത്തോടെ പറയുവാണ്, എൻ്റെ മനസ്സിലിപ്പം അനിയയുടെ കാര്യമാണ്, എനിക്ക് നിങ്ങളോട് എന്തോരം ദേഷ്യമായി ഇപ്പോൾ വന്നേന്നറിയാവോ, അവൻ ഈ കുഴി കൊണ്ട് ചാടിച്ചത് നിങ്ങൾ രണ്ടുപേരും കൂടിയാണ്, ഞാൻ ഒരുപാട് വൈകിയാണ് നിങ്ങൾ തമ്മിൽ ഇഷ്ടമാണ് എന്നറിഞ്ഞത്, എന്നിട്ടും അവൻ്റെ കല്യാണത്തിൻ്റെ തലേ ദിവസം വരെ അത് മുടക്കാനും മാറ്റിവെക്കാനും ഞാൻ ശ്രമിച്ചതാണ്, അന്നേരം നയനെ, നീ എന്താ എന്നോട് പറഞ്ഞത്? നന്ദുവിന് താല്പര്യമില്ല എന്നല്ലേ? എന്നിട്ട് നീ എന്തിനാ നന്ദു അന്ന് ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചത്? നിങ്ങൾ തമ്മിൽ അത്രത്തോളം സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്കത് തുറന്നു പറയാമായിരുന്നല്ലോ. ഇതിപ്പം അവൻ്റെ ജീവിതം നശിച്ചു, എനിക്കിത് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റിയില്ല. എൻ്റെ ജീവിതത്തെക്കാളും നല്ല രീതിയിൽ അവൻ്റെ ജീവിതം പോകണമെന്നാണ് ഞാൻ ആഗ്രഹിച്ചിരുന്നത്. എന്നിട്ടിപ്പം അവൻ്റെ കരച്ചിലാണ് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്ന് പറയും. അന്നേരം നയന എന്നും പറയുന്ന ഡയലോഗ് എടുത്തങ്ങ് അടിക്കുവാണ്, അതിനെപ്പറ്റിയൊന്നും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല ആദർശേട്ടാന്ന്. അന്നേരം പിന്നെ എപ്പോഴാണ് ഞാൻ ഇതൊക്കെ പറയേണ്ടത് എന്ന് ആദർശ് ഇത്തിരി ദേഷ്യത്തോട് ചോദിക്കുന്നു. എന്നിട്ട് ആദർശ് പറയുന്നുണ്ട്, അനിയുടെ കാര്യമാണ് കഷ്ടം, അവൻ എങ്ങനെയാണ് ഇങ്ങനെ ഒരു ഫാമിലിയുമായിട്ട് ഇനിയും ഒത്തുപോകുന്നത്, അവൻ്റെ അവസ്ഥയൊന്ന് ഓർത്തേ എന്നിങ്ങനെ പറയുമ്പോൾ നയന പറയാം, ഞാനും അതിനെപ്പറ്റിയാണ് ചിന്തിക്കുന്നതെന്ന്. ഏതായാലും ഇതെല്ലാം കേട്ട് ആകെ വിഷമത്തിലിരിക്കുന്ന നന്ദുവിനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.